നമ്മെ ആകർഷിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ നടക്കുന്നുണ്ട്. നമ്മുടെ ജഡത്തെ ആകർഷിക്കുന്ന, നമ്മെ ആകർഷിക്കുന്ന ഉദ്ദേശിച്ചത് നമ്മുടെ ജഡത്തെ ആകർഷിക്കുന്ന, നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തെ ആകർഷിക്കുന്ന, നമ്മുടെ ജഡത്തിന്റെ സ്വഭാവം നമുക്കറിയാമല്ലോ, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു സ്വഭാവമല്ല. റോമർ എട്ടിൽ അത് കൃത്യമായിട്ട് പൗലോസ് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ജഡത്തിന്റെ അഭിലാഷങ്ങളെ, നമ്മുടെ ജഡത്തിന്റെ മോഹങ്ങളെ, നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തെ ആകർഷിക്കുന്ന, ജഡത്തെ സ്വഭാവത്തെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കിന്ന് ക്രിസ്തീയ ഗോളത്തിൽ കാണുവാൻ പറ്റുന്നുണ്ട്, അല്ലെ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ നാം കാണുമ്പോൾ അത് നാം വിട്ടൊഴിയുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിന്റെ പുറകെ പോകുവാനല്ല, അത് വിട്ടൊഴിയുന്നവരായി തീരണം. അത് വിട്ടൊഴിഞ്ഞില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്, നമ്മൾ ആദ്യം ഒന്ന് വിചാരിക്കും, ആ നമുക്കൊന്ന് പോയി നോക്കാം, നമുക്കൊന്ന് കേട്ട് നോക്കാം, ജസ്റ്റ് ഒന്ന് കേൾക്കുന്നല്ലേ ഉള്ളൂ. ആദ്യം നമ്മൾ കേട്ട് നോക്കും, അല്ലേ? നമ്മൾ കേട്ട് നോക്കിയിട്ട് ആ ഈ ഈ കള്ളപ്രവാചകന്മാരുടെ ഒരു ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ അവരും ക്രിസ്തുവിനെ തന്നെയാണ് പ്രസംഗിക്കുന്നത്. അവരുടെ അവരുടെ പ്ര പ്രസംഗങ്ങളിൽ ക്രിസ്തുവൊക്കെ കാണും. ക്രൂ യേശു ക്രൂശിക്കപ്പെട്ടു എന്ന് ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ ആദ്യം അവർ പറയും. കാരണം ആദ്യത്തെ ഒരു ആകർഷണ തന്ത്രം അതാണ്, അല്ലെ? ക്രിസ്തുവിനെ അവർ പറയും. പിന്നെ അവര് ക്രിസ്തുവിനെ പ്രസംഗിച്ചിട്ട് പിന്നെ ഇതിന്റെ ബെനിഫിറ്റ്സ്, ഈ സുവിശേഷത്തിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി പറയും. അതില് നമ്മളങ്ങ് വീഴും. കാരണം അതിലെങ്ങനെയാ നാം വീഴുന്നേ? അതിൽ ഈ വചനത്തിൽ ഇല്ലാത്ത കാര്യങ്ങളും ഈ പഴയ നിയമത്തിൽ ചില കാര്യങ്ങൾ അവർ എടുക്കും. ചില ഇപ്പം നമുക്കറിയാം, ഈ ഈ കള്ളപ്രവാചകന്മാർക്കും ദുരുപദേശന്മാർക്കും ഏറ്റവും ഇഷ്ടമുള്ള പുസ്തകങ്ങൾ എന്ന് പറയുന്നത് പഴയ നിയമത്തിലുള്ള പുസ്തകങ്ങളാണ്. പുതിയ നിയമ ലേഖനങ്ങൾ ഇവർ പഠിപ്പിക്കാറില്ല. അത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മതി, ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പുതിയ നിയമ ലേഖനങ്ങൾ ഇവരാരും എടുക്കത്തില്ല. ഇവരെടുക്കുന്നത് പഴയ നിയമ ഇസ്രായേലിന് ദൈവം കൊടുത്ത വാഗ്ദത്തങ്ങളെ ഇങ്ങനെ ആ വാക്യങ്ങൾ ഓരോ ചില ചില വാക്യങ്ങളെ മാത്രം ഇങ്ങ് എടുക്കും, അല്ലേ? അത് നിങ്ങൾക്ക് ദേശം നൽകുവാൻ പോകുന്നു, അല്ലേ? അല്ലെ നിങ്ങൾക്ക് ആടുമാടുകളെ തരുവാൻ പോകുന്നു, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു, അല്ലേ? നിങ്ങളുടെ നിങ്ങളെ വാലല്ല തലയാക്കുന്നു. ഇങ്ങനെയുള്ള ചില വാഗ്ദത്തങ്ങളെ ഇങ്ങനെ കൂട്ടി മാറ്റും അവര്. അങ്ങനെയുള്ള വാക്യങ്ങൾ മാത്രം എടുത്തിട്ട് നമുക്കങ്ങ് അപ്ലൈ ചെയ്യും. പുതിയ നിയമ സഭയ്ക്ക് അവരങ്ങ് അപ്ലൈ ചെയ്യും. അപ്പൊ എന്തോ സംഭവിക്കാൻ പോകുന്നത്, ആ പശ്ചാത്തലത്തിൽ നിന്ന് അടർത്തി മാറ്റി ആ വാക്യങ്ങൾ എടുക്കുമ്പോൾ സംഭവിക്കുന്നത്, ആ പശ്ചാത്തലത്തിൽ ആ വാക്യത്തിനൊരു അർത്ഥമുണ്ട്. അതാണ് ദൈവം പഴയ നിയമ വാഗ്ദത്തങ്ങളോട് ഉദ്ദേശിച്ചത്. പുതിയ നിയമസഭയ്ക്ക് എന്തോ എങ്ങനെയാണ് ആ വാഗ്ദത്തങ്ങൾ നിറവേറുന്നത്? യേശു ക്രിസ്തുവിലൂടെയാണ് അവർ നിറവേറുന്നത്. നമുക്കത് കൃത്യമായിട്ട് കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, എല്ലാ വാഗ്ദത്തങ്ങളും ഉവ്വ ഉവ്വാണ്, പക്ഷേ അതെങ്ങനെയാണ്? യേശു ക്രിസ്തുവിലൂടെയാണ്. ആ വാഗ്ദത്തങ്ങളെല്ലാം ക്രിസ്തുവിലൂടെയാണ് നിറവേറുന്നത്. അപ്പോൾ പഴയ നിയമ വാഗ്ദത്തങ്ങളെ നാം ക്രിസ്തുവിന്റെ കണ്ണിലൂടെ മാത്രമേ നോക്കുവാൻ പാടുള്ളൂ. അല്ലാതെ പഴയ നിയമ ഇസ്രായേൽ കണ്ടതുപോലല്ല നാം കാണുന്നത്. അവർക്ക് ദേശത്തെ അവകാശമായി കൊടുത്തെന്ന് പറഞ്ഞാൽ നമുക്കൊരു വലിയ ദേശത്തെ നമ്മൾ താമസിക്കുന്നിടത്ത് തരുമെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ആ വാക്യത്തെ നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് വളരെ തെറ്റാണ്. യേശുക്രിസ്തുവിലൂടെയാണ് ഇതെല്ലാം പൂർത്തീകരിക്കുന്നത്. ക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് എന്താ? നമുക്ക് കിട്ടാൻ പോകുന്നത് നിത്യതയാണ്.